നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ വാർത്ത പറയുമ്പോൾ കേരളത്തിൽ നടന്ന സുകുമാരക്കുറുപ്പിന്റെ കഥയാണ് ഓർമ്മ വരുന്നത്. കാരണം അതുപോലൊരു പദ്ധതിയാണ് ഇന്ത്യക്കാരനായ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്കാരനായ റെസ്റ്റോറന്റ് ഉടമ ജർമ്മനിയിൽ ഉണ്ടാക്കിയത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ, ഇൻഷുറൻസ് തുക വാങ്ങിയെടുക്കാൻ സ്വന്തം റെസ്റ്റോറന്റിന് തീയിട്ട ഇന്ത്യക്കാരൻ ജർമ്മനിയിൽ പിടിയിലായി. അതേസമയം ഇയാളുടെ മക്കൾ വിചാരണയ്ക്ക് മുമ്പുള്ള തടങ്കലിലുമായി. ജർമ്മനിയിലെ ആഹനിലാണ് സംഭവം. ജൂൺ ഇരുപത്തിയാറിന് രാത്രി ആഹനിലെ മഹാരാജ റെസ്റ്റോറന്റ് നശിപ്പിക്കപ്പെടുകയും ഭാഗികമായി തീയിടുകയും ചെയ്തു. വാതിലുകളിലും ചുമരുകളിലും വംശീയ മുദ്രാവാക്യങ്ങൾ എഴുതി വച്ചിരുന്നു. ഇപ്പോൾ അതിശയിപ്പിക്കുന്ന വഴിത്തിരിവാണ് സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. സംഭവം നഗരത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. റെസ്റ്റോറന്റ് ഉടമയും വീട്ടുടമസ്ഥനുമായ അറുപത്തിനാലുകാരൻ സ്വയം ഭ്രാന്തനായി അഭിനയിക്കുകയും അനുകമ്പയുള്ള ആളുകളിൽ നിന്ന് സംഭാവനകൾ ശേഖരിക്കുകയും ചെയ്തു. ആഹൻ മേയർ സിബിൽ ക്യൂപ്പനിൽ നിന്ന് പിന്തുണയും ലഭിച്ചു. എന്നാൽ ഇപ്പോൾ എല്ലാം തകിടം മറിഞ്ഞ് തികച്ചും വ്യത്യസ്തമായ സംഭവവുമായി ആഹൻ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസും പോലീസും വെളിപ്പെടുത്തി. ഇയാളുടെ മക്കളെ കൊലപാതക ശ്രമത്തിനും ഇൻഷുറൻസ് തട്ടിപ്പിനും അന്വേഷിക്കുകയാണ്. റെസ്റ്റോറന്റ് നടത്തിപ്പുകാർ തന്നെയാണ് ഈ നാശം വിതച്ചതെന്ന് പറയപ്പെടുന്നു. നടത്തിപ്പുകാരന്റെ മക്കളാണ് തീയിട്ടതെന്നും പറയുന്നു. വംശീയമായി പ്രേരിതമെന്ന് ആരോപിക്കപ്പെടുന്ന വിദ്വേഷ ആക്രമണത്തിൽ മറ്റു കാര്യങ്ങൾക്കൊപ്പം വലിയ സ്വസ്തിക ചിഹ്നവും ഉപയോഗിച്ച് റെസ്റ്റോറന്റ് നശിപ്പിക്കപ്പെട്ടു. പോലീസിന്റെ അന്വേഷണത്തിൽ ഇത്തരത്തിലുള്ള യഥാർത്ഥ ആക്രമണങ്ങളിൽ ഇത് സാധാരണയായി കുറച്ചുകൂടി സൂക്ഷ്മമായി കാണപ്പെടുന്നു എന്ന വസ്തുതയാണ് ആഹൻ പോലീസിനെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. റെസ്റ്റോറന്റിന്റെ പിന്നോക്കാവസ്ഥ റെസ്റ്റോറന്റിലെ സ്വസ്തിക ആക്രമണം വ്യാജമായിരുന്നു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. റെസ്റ്റോറന്റിന്റെ ജനാലകളിൽ മെനുകൾക്ക് വിവിധ കിഴിവ് ഓഫറുകളും പ്രദർശിപ്പിച്ചിരുന്നു. ഇതിൽ നിന്നും കാര്യങ്ങൾ നന്നായി നടക്കുന്നതായി തോന്നുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം വിദേശ മാലിന്യം എന്ന തൂണിൽ എഴുതിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് ആരോപിക്കപ്പെടുന്ന കുറ്റവാളികളുടെ ജർമ്മൻ കഴിവുകളും ആഗ്രഹിക്കുന്ന അത്രയും അവശേഷിപ്പിച്ചു എന്നാണ് ഉദാഹരണമായി പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. അടുക്കള വാതിലിലെ ലിഖിതത്തിൽ നിങ്ങളുടെ ഭക്ഷണം മാലിന്യമാണ്, വിദേശ മാലിന്യം എന്നാണ് റെസ്റ്റോറന്റിലെ ഒരു തൂണിൽ എഴുതിയിരിക്കുന്നത്. കൂടാതെ സംഭവത്തിന് ശേഷം പൊതുജന മധ്യത്തിൽ പ്രത്യക്ഷപ്പെടാൻ ഇയാൾ, അതായത് റെസ്റ്റോറന്റ് ഉടമ, ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യവും. ഇന്ത്യൻ റെസ്റ്റോറന്റ് നേരെ സ്വസ്തിക ആക്രമണം, അജ്ഞാതരായ അക്രമികൾ ഇന്ത്യൻ റെസ്റ്റോറന്റിൽ അതിക്രമിച്ചു കയറി തീയിട്ടു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇപ്പോഴാണ് സംഭവത്തിന്റെ ട്വിസ്റ്റ് പുറത്തു വരുന്നത്. കൊലപാതക ശ്രമത്തിന് അന്വേഷണം മാത്രമല്ല, ഉടമയുടെ മുപ്പത്തിരണ്ടും ഇരുപതും വയസ്സുള്ള രണ്ട് ആൺമക്കൾ കസ്റ്റഡിയിലാണ്. ഇവർ റെസ്റ്റോറന്റിന് തീയിട്ടതായി ആരോപിക്കപ്പെടുന്നതിനാൽ അവരെ കൊലപാതക ശ്രമത്തിനും അന്വേഷിക്കുന്നതിനുമായി പബ്ലിക് പ്രോസിക്യൂട്ടർ ജോഹന്ന ബൂംഗാർട്ടൻ പറഞ്ഞു. റെസ്റ്റോറന്റിന് മുകളിൽ അപ്പാർട്ട്മെന്റുകളുണ്ട്. അതിനാണ് കൊലപാതക ശ്രമത്തിനായി കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഒരു ലിംഗം, ഒരു സ്വസ്തിക, സെക്സ് എന്ന വാക്കിതൊക്കെ വാതിലിൽ എഴുതി വെച്ചിട്ടുണ്ട്. മഹാരാജ റെസ്റ്റോറന്റ് അതിന്റെ ജനാലകളിൽ മെനുകൾക്ക് മുപ്പത് ശതമാനം കിഴിവ് പോസ്റ്ററുകൾ പരസ്യപ്പെടുത്തിയതാണ് പോലീസിനെ കൂടുതൽ അന്വേഷണത്തിലേക്കും എത്തിച്ചത്. അന്വേഷണത്തിന്റെ നിലവിലെ അവസ്ഥയനുസരിച്ച് പ്രതികൾ ഇൻഷുറൻസ് പണത്തിന്റെ അന്യായമായ പണം നേടുകയും വലതുപക്ഷ തീവ്രവാദ കുറ്റവാദ കൃത്യത്തിന്റെ ഇരകളായി സ്വയം ചിത്രീകരിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രവർത്തിച്ചതെന്ന് ശക്തമായ സംശയമുള്ളതായി നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ നിന്നുള്ള ഒരു പത്രക്കുറിപ്പിൽ വീട്ടുടമസ്ഥന്റെ മക്കളെക്കുറിച്ച് ആഹൻ പബ്ലിക് പ്രോസിക്യൂട്ടറും ഇത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ജർമ്മനിയിലും സുകുമാരക്കുറുപ്പ് സംഭവങ്ങൾ ഉണ്ടായി തുടങ്ങി എന്നതിന്റെ ഉദാഹരണമാണ് ഇത്. ജർമ്മനിയിൽ നാടോടി ഉത്സവത്തിനിടെ വെടിക്കെട്ട് അപകടം ഉണ്ടായി പത്തൊമ്പത് പേർക്ക് പരിക്ക്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ആറു പേരുടെ നില ഗുരുതരമാണ്. ജർമ്മനിയിലെ ഡൂസൽഡോഫിൽ നാടോടി ഉത്സവത്തിന്, അതായത് കിർമസ് ഫെസ്റ്റിൽ ഫൺഫയർ വെടിക്കെട്ടിനിടെയുണ്ടായ റോക്കറ്റ് പൊട്ടിത്തെറിച്ചാണ് പത്തൊമ്പത് പേർക്ക് പരിക്കേറ്റത്. ഇതിൽ മൂന്ന് വയസ്സുള്ള രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ആറു പേരുടെ നില ഗുരുതരമാണ്. റൈൻ പാലത്തിൽ നിന്ന് വെടിക്കെട്ട് വീക്ഷിക്കുകയായിരുന്ന ജനക്കൂട്ടത്തിന് ഇടയിലേക്കാണ് റോക്കറ്റ് വീണ് പൊട്ടിത്തെറിച്ച് ഗുരുതരമായ അപകടം സംഭവിച്ചത്. വെള്ളിയാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ഡ്യൂസൽഡോഫിലെ റൈൻ കീർമസിന്റെ, അതായത് റൈൻ ഫെയർ ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമായി ആസൂത്രണം ചെയ്തിരുന്നതാണ് ഫൺഫെയർ വെടിക്കെട്ട്. വെടിക്കെട്ടിൽ റോക്കറ്റ് തെറ്റായ ദിശയിൽ വന്ന് നിലത്തിനടുത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. റൈൻ പാലത്തിന്റെയും റൈൻ പുൽമേടുകളുടെയും പ്രദേശത്തെ ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് താഴ്ന്ന് ഇറങ്ങിയാണ് പൊട്ടിത്തെറിച്ചത്. അപകടത്തിന്റെ കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദാരുണമായ അപകടത്തെ തുടർന്ന് മേള നേരത്തെ അവസാനിപ്പിക്കാൻ സംഘാടകർ തീരുമാനിച്ചു. നാടോടി ഉത്സവത്തെയോ മേളയോ സൂചിപ്പിക്കുന്ന ഒരു ജർമ്മൻ പദമാണ് കിർമസ്. വേനൽക്കാലത്ത് വർഷം തോറും നടക്കുന്ന റൈഡുകൾ, സ്റ്റാളുകൾ, വിനോദങ്ങൾ എന്നിവയുടെ ഒരു മൾട്ടി ഡേ ഉത്സവമാണ് കിർമസ്. അഫ്ഗാനിസ്ഥാനിലേക്ക് നാടുകടത്തൽ നടപടികളായി ജർമ്മനി മുന്നോട്ട് പോകുമ്പോൾ തെക്കൻ ജർമ്മനിയിലെ സൂക്സ്പിറ്റ്സെ പർവ്വതത്തിൽ കുടിയേറ്റ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള യോഗത്തിൽ ഡെൻമാർക്ക്, ഫ്രാൻസ്, ഓസ്ട്രിയ, പോളണ്ട് എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ ആഭ്യന്തരമന്ത്രിമാരുമായി ജർമ്മൻ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ റോബിൻ സംസാരിച്ചു. ചാൻസലർ ഫെഡറിക് മേർസിന്റെ സർക്കാർ കുടിയേറ്റത്തിൽ കർശനമായ നിലപാട് സ്വീകരിച്ചു വരികയാണ്. കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട എൺപത്തിയൊന്ന് അഫ്ഗാൻ പുരുഷന്മാരെ അവരുടെ താലിബാൻ നിയന്ത്രണത്തിലുള്ള മാതൃരാജ്യത്തേക്ക് നാടുകടത്തിയതായി ജർമ്മനി വെള്ളിയാഴ്ച അറിയിച്ചു. പുരുഷന്മാരെ വഹിച്ചുകൊണ്ടുള്ള ഒരു വിമാനം രാവിലെ അഫ്ഗാനിസ്ഥാനിലേക്ക് പറന്നുയർന്നുവെന്നും നാട് കടത്തപ്പെട്ടവരെല്ലാം നാടുകടത്തൽ ഉത്തരവുകളുടെ കീഴിലാണെന്നും ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ പ്രകാരം ശിക്ഷിക്കപ്പെട്ടവരാണെന്നും ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വ്യവസ്ഥയുടെ സർക്കാർ ഒരു നയമാറ്റവുമായി മുന്നോട്ട് പോവുകയാണെന്ന് യൂറോപ്യൻ മൈഗ്രേഷൻ മീറ്റിംഗിന് ആതിഥേയത്വം വഹിച്ച ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻഡ് പറഞ്ഞു. ഭാവിയിൽ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള നാടുകടത്തൽ സുരക്ഷിതമായി തുടരണം. രാജ്യത്ത് ഗുരുതരമായി കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾക്ക് താമസിക്കാൻ അവകാശമില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. ഖത്തറിന്റെ സഹായത്തോടെ നടന്ന ഓപ്പറേഷനിലൂടെ മൂന്നാം കക്ഷികൾ വഴി താലിബാൻ അധികാരികളുമായി ബെർലിനിൽ പരോക്ഷമായ ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം തുടർന്ന് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനെ തുടർന്ന് ജർമ്മനി അഫ്ഗാനിസ്ഥാനിലേക്കുള്ള നാടുകടത്തൽ നിർത്തുകയും കാബൂളിലെ എംബസി അടച്ചു പൂട്ടുകയും ചെയ്തു. എന്നാൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം സോഷ്യൽ ഡെമോക്രാറ്റിക് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ മുൻ സർക്കാർ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട ഇരുപത്തിയെട്ട് പൗരന്മാരെ അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തിയിരുന്നു. അതേസമയം ഇത്തവണ വിമാനത്തിൽ പന്ത്രണ്ട് കൊലപാതകികളും പതിനേഴ് ബലാത്സംഗികളും ഉണ്ടായിരുന്നു. കൂടാതെ നാൽപ്പതിലധികം ഗുരുതരവും അക്രമാസക്തവുമായ കുറ്റവാളികളും ഉണ്ട്. ദീർഘകാല ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന മയക്കുമരുന്ന് വ്യാപാരികളെയും ഇത്തവണ തിരിച്ചയച്ചിട്ടുണ്ട്. നാട് കടത്തപ്പെട്ട കുറ്റവാളികളിൽ ഒരു അഫ്ഗാനും മറ്റ് മൂന്ന് കൂട്ടാളികളും ചേർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇല്ലർ കിർഷ്ബെർഗിലെ ഒരു അഭയാർത്ഥി അഭയകേന്ദ്രത്തിൽ നിന്ന് പതിനാല് വയസ്സുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ മണിക്കൂറുകളോളം ബലാത്കാരം ചെയ്തവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈപ്സിഷിൽ നിന്നാണ് നാടുകടത്തൽ ഉണ്ടായത്. അഫ്ഗാൻ കുറ്റവാളികളെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഖത്തർ എമിറേറ്റ്സ് ആണ് സഹായിച്ചത്. വിമാനം നൽകിയതും ഖത്തർ എയർവേസ് തന്നെയാണ്. ഏതാണ്ട് പതിനോരായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് അഫ്ഗാനികൾ ഇത്തരുണത്തിൽ രാജ്യം വിടേണ്ടതുണ്ടെന്നാണ് സർക്കാരിന്റെ കണക്ക്. മ്യൂണിക്കിലെ ഫുട്ബോൾ മലയാളികളുടെ കൂട്ടായ്മയായ മിന്നൽ ബയേൺ എഫ് സി മ്യൂണിക്കിന്റെ ആഭിമുഖ്യത്തിൽ മലയാളി യൂറോപ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. യൂറോപ്പിലെ ഏറ്റവും വലിയ മലയാളി ഫുട്ബോൾ ടൂർണമെന്റിൽ ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുത്തു. മലയാളി ഫുട്ബോൾ ക്ലബ്ബുകൾ പങ്കെടുത്ത ടൂർണമെന്റ് മ്യൂണിക്കിലെ ഇന്ത്യൻ കോൺസുൾ അമീർ ബഷീർ ഉദ്ഘാടനം ചെയ്തു. ഫൈനലിൽ ജർമ്മനിയിൽ നിന്നുള്ള ഓട്ടോ എഫ് സി മാഗ്ഡബുർഗിനെ തോൽപ്പിച്ച് ഇറ്റലിയിലെ മിലാനിൽ നിന്നുള്ള ടീം ആഡ്ലേഴ്സ് ലംബാർഡ് എഫ് സി ചാമ്പ്യന്മാരായി. വിജയികൾക്ക് ട്രോഫിയും ആയിരം യൂറോയും സമ്മാനിച്ചു. ലോക കേരള സഭയുടെ അംഗവും വ്യവസായിയും ശാസ്ത്ര ഗവേഷകനും വടക്കേ അമേരിക്കയിലെ മലയാളികളുടെ സംഘടനയുമായ ഫൊക്കാനയുടെ പ്രഥമ പ്രസിഡന്റ് ഡോക്ടർ എം അനിരുദ്ധൻ അന്തരിച്ചു. എൺപത്തിരണ്ട് വയസ്സായി. കൊല്ലം ഓച്ചിറ സ്വദേശിയാണ്. വടക്കേ അമേരിക്കയിലെ മലയാളി കൂട്ടായ്മ ഫൊക്കാനയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രൂപം നൽകി. പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ലോക കേരള സഭയുടെ തുടക്കം മുതലുള്ള അംഗമായിരുന്നു. കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തിന് സഹായം എത്തിച്ച വ്യക്തി കൂടിയാണ്. ലോക കേരള സഭ അംഗം ഡോക്ടർ എം അനിരുദ്ധന് ലോക കേരള സഭയുടെ അംഗമായ ജോസ് കുമ്പിളുവേലിനും പ്രവാസി ഓൺലൈനും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. റഷ്യയുടെ എണ്ണ വാതക വരുമാനം തടയാൻ ലക്ഷ്യമിടുന്ന പുതിയ ഉപരോധങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ അംഗീകാരം നൽകി. ഉക്രൈനെ ആക്രമിക്കുന്നതിന്റെ പേരിൽ യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരെ പ്രഖ്യാപിക്കുന്ന പതിനെട്ടാം ഉപരോധമാണിത്. ബെർലിനിൽ രണ്ട് പുരുഷന്മാർക്ക് വെടിയേറ്റു. ക്രൂസ്ബർഗ് ജില്ലയിലെ ഒരു ഏഷ്യൻ റെസ്റ്റോറന്റിന് മുന്നിലാണ് വെടിവയ്പുണ്ടായത്. പോലീസ് പറയുന്നതനുസരിച്ച് നാലുപേരടങ്ങുന്ന സംഘം ഒരാൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സംഘത്തിൽ രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. ഗുരുതരമായ പരിക്കുകളോടെ മുപ്പത്തി ഒമ്പത് വയസ്സുള്ള ആളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. അതേസമയം കുറ്റവാളികൾ ഓടി രക്ഷപ്പെട്ടതായിട്ടാണ് പോലീസ് ഭാഷ്യം.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ ഫോണിൽ വിളിച്ചു. ഗാസയിൽ അടിയന്തരമായി സഹായം എത്തിക്കണമെന്നും ഉടൻ വെടിനിർത്തൽ വേണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടെന്ന് വത്തിക്കാൻ അറിയിച്ചു. ഗാസയിലെ ഏക കത്തോലിക്ക പള്ളിക്ക് നേരെ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തിയതിന്റെ പിറ്റേന്നാണ് ടെലിഫോൺ സംഭാഷണം ഉണ്ടായത്. പള്ളി ആക്രമണത്തിൽ മൂന്ന് പേരാണ് മരിച്ചത്. പള്ളി വികാരിയടക്കം പത്ത് പേർക്ക് പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ നെതന്യാഹു ഖേദം പ്രകടിപ്പിച്ചു. ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയമാണ് ഹോളി ഫാമിലി ദേവാലയം. ഫ്രാൻസിസ് ഒന്നാമൻ മാർപ്പാപ്പയായിരിക്കെ പലസ്തീനിലെ സ്ഥിതിഗതികൾ അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ടുള്ള ഇടവ വികാരി ഫാദർ ഗബ്രിയേല റോമനെല്ലിയുടെ കാലിനും പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തോളം ക്രിസ്ത്യാനികളാണ് ഗാസയിലുള്ളത്. ദീർഘകാലം യു കെയിലെ എൻ എച്ച് എസിൽ കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റായി പ്രവർത്തിച്ച ഡോക്ടർ ജെയിംസ് പോൾ പണ്ടാരക്കുളം അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. കേരളത്തിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത് അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ നടക്കും. ഭാര്യ മറിയാമ്മ, മകൻ ദുബായിലാണ്. അയർലൻഡിലെ ഡബ്ലിനിൽ സേവനമനുഷ്ഠിക്കുന്ന ഫാദർ രാജേഷ് ജോസഫ് മേച്ചിറാകത്തിന്റെ മാതാവും കുടിയാൻമല പൊട്ടംപ്ലാവിലെ ആദ്യകാല കുടിയേറ്റക്കാരിൽ ഒരാളുമായ ജോസഫ് മേച്ചിറാകത്തിന്റെ ഭാര്യയുമായ ത്രേസ്യാമ്മ ജോസഫ് അന്തരിച്ചു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ ഞായറാഴ്ച രണ്ട് മുപ്പതിന് സ്വഭവനത്തിൽ ആരംഭിച്ച് പരിയാരം മദർ തെരേസ ദേവാലയത്തിലെ സമാപന ശുശ്രൂഷകൾക്ക് ശേഷം തളിപ്പറമ്പ് സെന്റ് മേരീസ് ഇടവക സെമിത്തേരിയിൽ നടത്തപ്പെടും. മാടപ്പള്ളി കുടുംബാംഗമാണ്. എപ്സ്റ്റീന്റെ പ്യൂബിക് ഹെയർ ലെറ്റർ റിപ്പോർട്ടിനെ ആധാരമാക്കി ഡൊണാൾഡ് ട്രംപ് വാൾസ്ട്രീറ്റ് ജേണലിനെതിരെ ഇരുപത് ബില്യൺ ഡോളർ കേസ് ഫയൽ ചെയ്തു. മരിച്ച ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധത്തെക്കുറിച്ച് വാൾസ്ട്രീറ്റ് ജേണലിന്റെ സ്ഫോടനാത്മകമായ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് U S president case file ചെയ്തത്. ഫ്ലോറിഡയിലെ ഒരു ഫെഡറൽ കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസികളോടൊപ്പം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.